പിന്നെ അതിനുശേഷം ദാ പഞ്ചാബില് ഈ ഫോട്ടോ ശ്രദ്ധിച്ചു നോക്കണം കേട്ടോ. ഇതേപോലത്തെ ഒരു ക്രിസ്ത്യൻ പിന്നെ management school, Christian management school, അവിടെ ഒരു ഡ്രസ് കോഡ് ഉണ്ട്. ഇതാണ് ഡ്രസ് കോഡ്, ഈ കാണുന്നതാണ് ഡ്രസ് കോഡ്. പക്ഷെ ഇപ്പുറത്ത് നോക്കിയേ, പഞ്ചാബികൾ നിൽക്കുന്നത് തല കെട്ടിയിട്ട് അവിടെ പ്രശ്നമില്ല. എന്തുകൊണ്ടാണ് അവിടെ പ്രശ്നമില്ലാത്തത്? ഹിജാബ് പോലത്തെ എല്ലാ തലക്കെട്ടനുള്ള അത് ഇപ്പൊ മൂന്നെണ്ണം അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾ കുറെ ഉണ്ടാവും. അപ്പൊ ഈ ക്രിസ്ത്യൻ മാനേജ്മെന്റിന് ഇതെന്താ പ്രശ്നമില്ലാത്തത്? പഞ്ചാബികളുടെ തലക്കെട്ട്. അത് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് ചിന്തിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ മറുപടി ഈ വീഡിയോയിൽ തന്നെ ഉണ്ട്. ഞാൻ പറഞ്ഞുതരാം. ഒരാൾ എഴുതിയ ഒരു ക്രിസ്ത്യാനി തന്നെ പറയാണ്, ക്രിസ്ത്യാനിയുടെ തന്നെ പോസ്റ്റ് കിടക്കട്ടെ, ഈ പഞ്ചാബിനെ കുറിച്ച് പറയാണ് കേട്ടോ. ഞാൻ വായിച്ചുതരാം. പഞ്ചാബിൽ 100ഓളം സ്കൂളുകൾ കന്യാസ്ത്രീകളുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നൂറുകണക്കിന് സിഖ് വിദ്യാർത്ഥികളും അല്ലാത്തവരും അവിടെ പഠിച്ചിറങ്ങുന്നുണ്ട്. സംഗതി ക്ലിയർ ആയല്ലോ? അതുവരെക്കുള്ളത്. സിഖ് കുട്ടികൾ അവരുടെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആയ തലപ്പാവ് പകടി ധരിച്ചു തന്നെ വരുന്നുണ്ട്. അത് ധരിക്കാത്ത മറ്റു കുട്ടികളോടൊപ്പം പഠിക്കുന്നുണ്ട്. അതായത് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളൊക്കെ വരുന്നുണ്ട് അവിടെ, മുസ്ലിംസൊക്കെ വരുന്നുണ്ട്. അവരുടെ കൂടെ തന്നെ ഈ പകടി കെട്ടിയിട്ട് അവരെ ഇരിക്കുന്നുണ്ട്. അവരുടെ മതചിഹ്നമായിട്ട് തന്നെ ഇരിക്കുകയാണ്. ഓക്കെ, അവിടെ ക്രിസ്ത്യാനികൾക്ക് പ്രശ്നമില്ല. പിന്നെ പഞ്ചാബിലെ ഒരു സ്കൂളിൽ പോലും യൂണിഫോമിറ്റി തകർന്നു തരിപ്പണമായി പോകുമെന്ന് പേടിച്ച് ശിരോവസ്ത്ര നിരോധനം ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തിയിട്ടില്ല. ഇവിടെ പറയുന്നത് എന്താണ്? ഒരു ഏകാത്മക സ്വഭാവം നശിച്ചു പോകും. ഇത് മുസ്ലിം പെൺകുട്ടികൾക്കെതിരെ വീരശൂര പരാക്രമം അവിടെ നശിക്കൂലേ? അവിടെ പകടി ധരിച്ചിട്ടല്ലേ വന്നിട്ടുള്ളത്. പിന്നെ അത് കോമൺ സെൻസ് ആവാം, സിഖുകാരോടുള്ള വെറുപ്പില്ലായ്മ ആവാം, സിഖുകാരെ എക്സ്ക്ലൂഡ് ചെയ്ത് പഞ്ചാബിൽ നിൽക്കാൻ കഴിയുന്നില്ലെന്ന പേടിയുമാവാം. പിന്നെ അങ്ങനെയൊരു ഇഷ്യൂ ഉണ്ടായാൽ സമൂഹം ഒന്നടങ്കം സിഖുകാർക്കൊപ്പം നിൽക്കും എന്ന ബോധ്യമാവാം. ഇറക്കത്തിൽ തള്ളും പോലെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന മുസ്ലിം വിരോധം പോലെ സിഖുകാരോട് കാണിക്കാൻ പറ്റില്ലെന്ന് തിരിച്ചറിവാവാം, എന്തുമാവാന്ന് പറയാണ്. സംഗതി വല്ല പിടികിട്ടിയ അത് അവിടെ നിരോധനമില്ലാത്തതിന്റെ കാരണം എന്താ അറിയോ? അത് പഞ്ചാബാണ്, അവിടെ സിഖ് ഭൂരിപക്ഷമാണ്. അവരങ്ങോട്ട് വരും, നിങ്ങളുടെ സ്കൂളൊക്കെ മതി നിർത്തിക്കാളെന്ന് പറയും. ഒരു അവകാശം അവിടെ കിട്ടൂല.
സിഖുകാരുടെ പകടിമ തൊട്ട് കളിച്ചാല്, അവരുടെ മതചിഹ്നത്തിമ തൊട്ട് കളിച്ചാല് ക്രിസ്ത്യാനികൾ എന്നല്ല, അവർ പോലീസുകാരെ വരെ ചവിട്ടി കൂട്ടുന്ന ആൾക്കാരാണ്. ബാക്കിയൊക്കെ നല്ല മനുഷ്യന്മാരാണ് കേട്ടോ. അവരുടെ പകടിമ തൊട്ട് കളിച്ചിട്ടില്ലെങ്കിലൊക്കെ നല്ല മനുഷ്യന്മാരാണ്. അപ്പൊ അത് പേടിച്ചിട്ട് തന്നെയാണ് അവിടെ ഈ പ്രശ്നമില്ല. പിന്നെ അത് മാത്രമല്ല, ഈ ഉണ്ടാക്കിയാൽ ആരെ പിന്തുണക്കുക? കേരളത്തിൽ വരുന്ന പിന്തുണക്കണ പോലെ ആരും വരൂലല്ലോ. അപ്പൊ അതുകൊണ്ട് അവിടെ സമാധാനമായിട്ട് പോകുന്നു. ഇതേ കന്യാസ്ത്രീകൾ, ഒരു പ്രശ്നമില്ല. അപ്പോ ഇതാണ് അവിടെ ക്രിസ്ത്യാനികൾ, ഇവിടെയും ക്രിസ്ത്യാനികൾ. ഇവിടെ ഹിജാബ്, അവിടെ പകടി. പക്ഷെ അവിടെ ഇരട്ടത്താപ്പ്, ഇവിടെ ഇരട്ടത്താപ്പ്. ഇതാണ് പേടി എന്ന് പറഞ്ഞ സംഗതി.